അങ്ങനെ ഇനി സ്വന്തമായിട്ട് വണ്ടി ഇറക്കാനായിട്ട് പോവുകയാണ്.
പുറകിൽ വന്നില്ലേ, അപ്പൊ മുഴുവൻ തിരിച്ചു
നേരത്തെ ശംഭു ആശാൻ കൂടെ നിന്നിട്ടാണ് പ്രാക്ടീസ് കൊടുത്തത്. ഇപ്പം മേഡം ഒറ്റക്കെടുക്കാനായിട്ട് പോയി.
എന്നിട്ട് മുൻവശം നോക്കും.
ഇതണ്ട, അങ്ങനെ ദേ കൂടെ ഉണ്ട് ശംഭു ആശാൻ.
അത്ര പവർ എടുക്കാതെ പതുക്കെ പോയാൽ മതി.
എങ്കിലും നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് പ്രഷർ ചെയ്ത് സംസാരിക്കുന്നില്ല. കാരണം നമ്മൾ ഒരുപാട് പറയേണ്ട ആവശ്യം വന്നില്ല. ഇപ്പം വണ്ടി പോർച്ചിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങി വെളിയിലോട്ട് ഇറങ്ങി കഴിയുമ്പോൾ നോക്കിക്കേ, വണ്ടി
ഇവിടെ ശ്രദ്ധിക്കണം എന്തോന്നറിയാമോ? ഇവിടെ ശ്രദ്ധിക്കേണ്ട അതേ പിടിച്ചോ അതേ പിടിച്ചോ
വീല് തിരിഞ്ഞിരിക്കുക ലെഫ്റ്റിലോട്ട്. എങ്കിലും ടെൻഷനൊന്നുമില്ല, ഫ്രീ ആയിട്ട് കൈകാര്യം ചെയ്യും.
പന്ത് എവിടെ വേണം? ഇവിടെയല്ല വണ്ടി, ഇവിടെ ആണെങ്കിൽ
കണ്ടോ, ഇവിടുത്തെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതുണ്ട്, ഇവിടുന്ന് വണ്ടി വെളിയിലോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ അതെ മെയിൻ റോഡാണ്. മെയിൻ റോഡിൽ കൂടെ വണ്ടി പോകുന്നതാണ്. ഇവിടെ നിന്നാണ് മേഡം ഇനി ഇറങ്ങി വരേണ്ടത്. ഇവിടെ ഒരു വീട്ടിൽ ഊണെല്ലാം ഉണ്ട് കണ്ടോ, ഇവിടെ നിന്നാണ് ഇറങ്ങി വരേണ്ടത്. വണ്ടി ഈ ഒരു പൊസിഷനിലാണ് വണ്ടി കിടക്കുന്നത്. എങ്കിലും ടെൻഷനൊന്നും ഇല്ലാതെ നമുക്കത് സിമ്പിളായിട്ട് കൈകാര്യം ചെയ്യാം. നമ്മളെ ടെൻഷനാണ്, കാരണം നമുക്ക് നേരെ ഓടിക്കാനും ചെറിയ ഇടുങ്ങിയ വഴിയിലുള്ള ഓടിക്കാൻ പറ്റുമെങ്കിൽ പിന്നെ എന്തുകൊണ്ട് നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറക്കാനും വീട്ടിലോട്ട് പാർക്ക് ചെയ്യാനും എന്തുകൊണ്ട് നിങ്ങൾക്ക് പറ്റുന്നില്ല? അത് നിങ്ങളുടെ ടെൻഷനല്ല, ശരിയല്ലേ ഞാൻ പറഞ്ഞത്? അപ്പൊ നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട, നിങ്ങൾക്ക് ധൈര്യത്തെ ചെയ്യാം. നിങ്ങൾ നിർത്തി. കാരണം ഇവിടെ വീട്ടിൽ ഒരുപാട് നേരം ഹോൾഡ് ചെയ്തെന്ന് പറയുന്നത് നമ്മളെ ബാക്കിൽ വന്ന് ഹോൺ അടിക്കാനോ അല്ലെ പ്രഷർ ചെയ്യാനോ ആരുമില്ല. നമ്മുടെ സ്വന്തം വീടല്ലാണ്. ഇവിടുന്ന് ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ എടുത്തോ പുറത്തോട്ട് ഇറക്കാനായിട്ട് ഒരു കുഴപ്പവുമില്ല. അങ്ങനെ ഞങ്ങൾ വന്നിരിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ വൈക്കം തലയോലപ്പറമ്പിലാണ്. മേഡം ഇതിനു മുമ്പ് ഞങ്ങളുടെ ആലപ്പുഴ വന്ന് ഒരു പ്രാക്ടീസ് എടുത്ത് അതിനുശേഷം വീട്ടിലെ സ്വന്തം വണ്ടിയിലൊന്ന് ഓടിക്കണം. മേഡം നന്നായിട്ട് ഓടിക്കുന്നുണ്ട്. മേഡത്തിന് വീട്ടിൽ നിന്ന് വെളിയിലോട്ട് വണ്ടി ഇറക്കാനും കയറ്റാനും പിന്നെ അതേപോലെ ചെറിയ സ്ഥലത്തെല്ലാം കൊണ്ടൊന്ന് പാർക്ക് ചെയ്യാനാണ് മേഡത്തിന് പറ്റാഞ്ഞത്. അപ്പോൾ അതെല്ലാം ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കുകയാണ്. ആദ്യം ശംഭുവാശം കൂടെ നിന്ന് തന്നെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് ഇപ്പം മേഡം തനിയെ തന്നെയാണ് ചെയ്യുന്നത്. എങ്കിലും ശംഭുവാശം കൂടെ നിൽപ്പുണ്ട്. അങ്ങനെ വണ്ടി ഇറങ്ങി ഇറങ്ങി വരുന്നുണ്ട്. കണ്ടാ, ഇനിയിപ്പോൾ ഇവിടുന്ന് ഇറങ്ങി വരുമ്പോഴുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതുണ്ട്, ഇവിടെ ഒരു സ്ലോപ്പാണ് കണ്ടാ, അതുകൂടാതെ മെയിൻ റോഡാണ് രണ്ട് സൈഡും. എന്താ മെയിൻ റോഡാണ്, വണ്ടി വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ നോക്കി ആണ് വണ്ടി വരേണ്ടത്.
ഏത് സൈഡിൽ ചേർന്നാ പോണേ? നമുക്ക് എങ്ങോട്ടാ മാറ്റണം?
അപ്പോൾ അങ്ങനെ പതുക്കെ പതുക്കെ മുന്നോട്ട് വരുന്നുണ്ട്. എൽബോർഡ് ലൈസൻസ് ഉണ്ട് മാഡത്തിന്, എൽബോർഡ് ചുമ്മാ ഒട്ടിച്ചത് മാത്രമേ ഉള്ളൂ. പതുക്കെ പതുക്കെ ഇവിടെ ഒരു ലാൻഡിങ് ആണ്. ലാൻഡിങ് എന്ന് പറയുമ്പോൾ ഇതല്ല, പതുക്കെ പതുക്കെ പ്രഷർ ചെയ്താണ് ബ്രേക്ക് ഓടുന്നത്. നിങ്ങൾ വണ്ടി ഓടിക്കുവാണെങ്കിലും ഇത്രയും പ്രഷറൊന്നും വേണ്ട, പതുക്കെ ചവിട്ടി കൊടുത്താൽ മതി. അങ്ങനെ വണ്ടി ഇറങ്ങി ഇറങ്ങി വരുന്നുണ്ട്. ഇത് മെയിൻ റോഡാണ്. ഞാൻ ഈ ക്യാമറയും ഇതും നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ എൻ്റെ മൂട്ടിൽ കൊണ്ടുവന്ന് ചിലപ്പോൾ വണ്ടി തട്ടിയെന്ന് വരും. എങ്കിലും നമ്മൾ ശ്രദ്ധിച്ചാൽ നിൽക്കുകയാണ്. നിങ്ങളിപ്പോൾ എന്തെങ്കിലും ഒരു ജോലി ക്യാമറ മൊബൈലിൽ പിടിച്ചോണ്ടെങ്കിൽ റോഡ് സൈഡിലെല്ലാം ആണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചോണം.
പയ്യെ പയ്യെ ഇറക്കിക്കേ ബ്രേക്ക്.
പിന്നെ അതേപോലെ തന്നെ സ്കൂൾ കുട്ടികളോട് ഒരു കാര്യം പറയുകയാണ്, നിങ്ങൾ വണ്ടി ക്രോസ് ചെയ്യുമ്പോൾ നിർത്തിയിട്ട വണ്ടിയിൽ നിന്ന് മറവിൽ നിന്ന് ഒരിക്കലും എടുത്ത് ക്രോസ് ചെയ്യരുത്.
നോക്കട്ടെ, നിക്കട്ടെ, നിർത്തിയല്ലേ? പുറത്ത് വന്നാ വന്നില്ലേ?
ഇപ്പോൾ കുഞ്ഞു കുട്ടികളെ ഇപ്പോൾ സ്കൂളെല്ലാം തുറന്ന് ഇപ്പോൾ അച്ഛനും അമ്മയെല്ലാം കൊണ്ടാക്കുമ്പോൾ ഒരിക്കലും അവരെ കൈവിട്ടിട്ട് ക്രോസ് ചെയ്യാനായിട്ട് നോക്കരുത്.
ഇറങ്ങട്ടെ, നമ്മുടെ പുറകിൽ
വണ്ടി രണ്ട് സൈഡും ഇല്ലാന്ന് ഉറപ്പ് വരുമ്പോൾ മാത്രമേ നിങ്ങൾ ക്രോസ് ചെയ്യാവുള്ളൂ. ഇതേപോലെ ഇത് കണ്ട നമ്മൾ ഹോൾഡ് ചെയ്ത് നിന്ന് മേഡം ഇപ്പം നോക്കുന്ന സൈഡ് എന്ന് പറയുമ്പോൾ ഈ സൈഡാണ്. സൈഡിൽ നിന്ന് വണ്ടി വരുന്നുണ്ടാകും. വണ്ടി വരുന്നില്ല എന്ന് ഉറപ്പ് വരുമ്പം പോവുക. അപ്പം നേരത്തെ ഞാൻ പറഞ്ഞൊരു കാര്യം ഒന്നുകൂടെ പൂർത്തിയാക്കാം. നിർത്തിയിട്ടിരിക്കുന്ന വണ്ടിയുടെ മറവിൽ നിന്ന് ഒരിക്കലും റോഡ് ക്രോസ് ചെയ്യാനായിട്ട് പോരുത്.
അവിടെ നിർത്തിയിട്ട് അവിടെ നിൽക്കട്ടെ. ഇനിയും നോക്കണം, കാരണം പെട്ടെന്ന് പെട്ടെന്ന് വണ്ടി
കുട്ടികളാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്.
അപ്പുറത്ത് എന്തെങ്കിലും നമ്മൾ കാണുമ്പോൾ കൂട്ടുകാരോ കൂട്ടുകാരികളോ ആരെങ്കിലും നിൽക്കുമ്പോൾ എടുത്ത് വെച്ച് ചാടരുത് മറവീന്ന് നോക്കിയേ ക്രോസ് ചെയ്യാവുള്ളൂ.
പോല്ലേ, പാൽ പാൽ വണ്ടി വരുന്നുണ്ട്, അത് പോട്ടെ.
ഓക്കെ, അങ്ങനെ മേഡം വണ്ടി വെളിയിലോട്ട് ഇറക്കാനായിട്ട് പോവുകയാണ്. പതുക്കെ പതുക്കെ ഇറക്കും, ടെൻഷനൊന്നും ഇല്ലാതെ. ശംഭോശൻ അപ്പുറത്തെ സൈഡിലോട്ട് പോയി, പേടിയൊന്നുമില്ല മേഡത്തിന്. ഈ വണ്ടി വെളിയിലോട്ട് പതുക്കെ പതുക്കെ ഇറങ്ങുന്നുണ്ട്. പക്ഷേ ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ നമുക്ക് ഒരുപാട് ഹോൾഡ് ചെയ്ത് നിർത്തണം. കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ ഇതേണ്ട വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം പോവുകയാണ്. മേഡം അങ്ങനെ പതുക്കെ പതുക്കെ ലാൻഡ് ചെയ്ത് വണ്ടി ഇറങ്ങി. നേരത്തെ പറഞ്ഞ പോലെ എൽബോർഡ് ഒട്ടിച്ചെങ്കിൽ ലേണേഴ്സ് ലൈസൻസ് അല്ല, ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ട്. പക്ഷേ ഒരു ഒരു എന്താ നമ്മൾ പറയുമല്ലോ, ഒരു ധൈര്യത്തിന് വേണ്ടി എൽബോർഡ് കാണുമ്പോൾ ആൾക്കാർ നമ്മളോട് ചെറിയൊരു ബഹുമാനം തരും.
കൂടെ അങ്ങനെ ആ മതി, ഇച്ചിരൂടെ.
അതൊന്നും തരത്തൊന്നുമില്ല. റോഡിൽ ഒരുപാട് പേർക്ക് അനുഭവമുള്ള, ഇപ്പം ഞങ്ങൾ തന്നെയാണെങ്കിൽ പഠിപ്പിച്ചുകൊണ്ട് പോകുമ്പോൾ ഒരുപാട് അനുഭവങ്ങളുള്ള. അങ്ങനെ മേഡം റിവേഴ്സ് ഇട്ട് റിവേഴ്സ് ഇട്ടെന്ന് പറഞ്ഞാൽ ഇനി ഒന്നുകൂടെ നമ്മൾ കയറ്റി ഇറക്കാനായിട്ട് പോയി തന്നെ ബാക്കിലോട്ട് പോവുക.
ചുമ്മാ പുറകു
ഒരു ആംബുലൻസ് വരുന്നുണ്ട്. ഈ ആംബുലൻസ് വന്നപ്പോഴാണ് ഈ ആംബുലൻസ് വന്നപ്പോഴാണ് ഒരു എനിക്കൊരു ഒരു കാര്യം ഓർമ്മ വന്നത്. കാരണം നമ്മൾ ലെഫ്റ്റ് സൈഡ് കീപ്പ് ചെയ്ത് പോയപ്പോൾ റൈറ്റ് സൈഡിൽ കൂടെ ഒരു ആംബുലൻസ് വന്നപ്പം ഒരു മേഡം പേടിച്ചിട്ട് വണ്ടി പുറകോട്ട് പോകുമെന്നുള്ള ടെൻഷനെല്ലാം വന്നു.
പോട്ടെ, പതിയെ പതിയെ പോട്ടെ
അത് നമ്മളൊരു പാർക്കിംഗ് ആയിരുന്നു, അങ്ങനെ ടെൻഷൻ.
പോട്ടെ പോട്ടെ പോട്ടെ
അപ്പം നിങ്ങൾ ആംബുലൻസോ അങ്ങനെയുള്ള മറ്റുള്ള വണ്ടി കാണുമ്പോൾ നിങ്ങൾക്ക് മുന്നോട്ട് പോകുമ്പം അല്ലെങ്കിൽ റിവേഴ്സ് ഗിയർ എടുക്കുമ്പോൾ ടെൻഷൻ ആണെങ്കിൽ നിങ്ങളൊരു പണിയാണ് അവിടെ വണ്ടി പൂർണ്ണമായിട്ടും നിർത്തിയിട്ടേക്കണം.
കറക്റ്റ് കറക്റ്റ്
അങ്ങനെ റിവേഴ്സ് ഇട്ട് ഇനിയിപ്പോൾ ഇവിടെ അങ്ങോട്ട് കയറാനായിട്ട് പോവുക. വേണ്ട, ഈ വഴിയിലോട്ട് കയറണം.
അതിന്റെ നേരെ വരുമ്പോ ഒറ്റ റൗണ്ട്
വേണ്ട, അങ്ങനെ വീട്ടിലോട്ട് വണ്ടി കയറ്റാനായിട്ട് പോവുകയാണ്.
മുന്നോട്ട് അവിടെ വരും, ഒറ്റ റൗണ്ട് മുന്നോട്ട് പെട്ടെന്ന് വന്നിട്ട് വരുമ്പോ
ശംഭോഷൻ ഒരുപാട് ഒരുപാട് കാരണം വേറൊന്നുമല്ല, നമുക്ക് ഇത്രയും കാര്യങ്ങൾ ചെറിയ സ്ഥലമാണ്, വേറെ പ്രശ്നമൊന്നും ഇല്ലാത്തതെന്ന് പറഞ്ഞാൽ തിരക്കുള്ള റോഡാണ്.
മുന്നോട്ട് എടുക്കും. പതിയെ കറക്റ്റായിട്ട് ആ ഷീറ്റിന്റെ അവിടെ നിർത്തട്ടെ,
വണ്ടി ഇങ്ങനെ ചെറപറ വന്നുകൊണ്ടിരിക്കും. കണ്ടോ, ശംഭോഷനൊരു അടയാളം പറഞ്ഞു കൊടുത്തു.
നിക്കട്ടെ. കടന്നാ ഇല്ലല്ലോ. അപ്പൊ ഒറ്റ റൗണ്ട്
തിരിച്ചു
പെട്ടെന്നായിട്ട് തിരിക്കാവും.
കയറി
വന്നാ അപ്പൊ ബാക്കി കൂടെ തിരിച്ചു.
ഫുള്ള് തിരിച്ചു.
അവിടെ എന്ത് ചെയ്യണം?
ഇനിയിപ്പോൾ
പതിയെ മുന്നോട്ട് പോവാ,
വണ്ടി കയറാനായിട്ട് പോണു.
പതിയെ പോയാ മതിയേ, ധൃതി പിടിക്കല്ലേ, അവിടെ ഇടിക്കൂല, പേടിക്കണ്ട.
ഇതണ്ട വരും. ഇവിടെ തന്നെ ടെൻഷനാണ് ഇവിടെ തട്ട് വന്നു.
ബ്രേക്ക് പോവല്ലേ കേട്ടാ, പുറകില് വണ്ടി ഉണ്ടേ, എടുക്കല്ലേ.
അപ്പം ഇങ്ങനെ നിങ്ങളിപ്പം നിങ്ങൾ ലൈസൻസ് എടുത്തിട്ട് ഇതേപോലെ ഞങ്ങൾ പാർക്കിംഗ് പഠിപ്പിച്ചെന്നാലും കുറച്ച് ദിവസത്തേക്ക് നിങ്ങളുടെ വീട്ടിലുള്ളവരെയോ അല്ലെങ്കിൽ നിങ്ങളെ കൂട്ട് സഹോദരന്മാരോ സഹോദരികളോ ഉണ്ടെങ്കിൽ ഒന്ന് വെളിയിലൊന്ന് ഇറങ്ങി നിൽക്കണം. കാരണം ചില വിഷ്വൽ നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല, ഇത്രയും തിരക്കുള്ള സ്ഥലമല്ലാണെങ്കിൽ. കാരണം ഇത് കണ്ടോ, ഇതിപ്പോൾ ഇപ്പം തന്നെയാണ് വണ്ടിയുടെ വീല് പൊങ്ങി നിൽക്കുന്നത് കണ്ടോ.
പതിയെ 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 ബ്രേക്ക് ചെയ്തു. പതിയെ
പേടിക്കണ്ട, ചെറുതായിട്ട്
എന്ത്
വണ്ടി ഓഫായി പോയി.
ടെൻഷനാണ്. അപ്പം നിങ്ങൾ ചോദിക്കും ഇത് മാനുവലാണെന്ന്. ആണോ? എണ്ണ കുറവാണോ? ഒന്ന് കയറ്റി ഇറ ആണോ?
വണ്ടി ചരിഞ്ഞപ്പോ നിന്നുപോയി.
പെട്രോള് തീർന്നിട്ടാണ് വണ്ടി ഓഫായത്.
മതി, മുന്നോട്ട്
അപ്പോൾ ഇനിയിപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ കയറ്റി ഇറക്കിയതിന് ശേഷം നേരെ ഇനി പമ്പിലോട്ട് പോവുക. പമ്പിലോട്ട് പോയതിന് ശേഷം ഇത് കണ്ടോ, ആ സൈഡിലെ വീല് പൊങ്ങുന്ന കണ്ടോ? ഇത്രയും നമ്മൾ ആ സൈഡിൽ ഇനി ആ ആ സൈഡിലെ വീല് പൊങ്ങിയായിരുന്നു
ഇപ്പൊ നോക്കിയാ വണ്ടിക്ക് വണ്ടി നേരെ അല്ല, ശരിയല്ലേ?
കണ്ടോ,
ഒരു ഇച്ചിരി കൂടെ മുന്നോട്ട് നീങ്ങാൻ ഇപ്പൊ കണ്ടല്ല, ഇങ്ങനെ കിടക്കുക,
വണ്ടി ചരിഞ്ഞാണ്. നിങ്ങൾ നോക്കിക്കോ, വണ്ടിയുടെ കിടപ്പ് തന്നെ നോക്കിക്കോ. ഒരു എക്സ്പീരിയൻസ് ഇല്ലെങ്കിൽ ഇവിടെ നിർത്താൻ പറ്റുമോ വണ്ടി? പറ്റത്തില്ല. മനസ്സിലായോ? നിങ്ങൾ ഒന്നുകൊണ്ട് ടെൻഷൻ വേണ്ട. നിങ്ങൾ ധൈര്യം വണ്ടി നേരെ വന്ന് പൊട്ടിക്കും കൂടെ വരണം. പൊട്ടിക്കും കൂടെ വരുമ്പം വണ്ടിയുടെ വീല് നേരെ ആക്കണം. ഇച്ചിരി കൂടെ വരണം.
ആ മതി.
ആ മതി. കണ്ടാ,
കണ്ടല്ലോ,
രണ്ട് റൗണ്ട് നേരെ ആക്കുക. ഒന്ന് രണ്ട്
മുന്നോട്ട് കയറി
വീല് നേരെയാക്കി. ഇനി വരേണ്ടത് നമുക്ക് ഈ പോർച്ചാണ് കേട്ടോ. ഈ പോർച്ചിലാണ് വണ്ടി കയറേണ്ടത്. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, സ്ഥലമെല്ലാം ഉണ്ട് നമുക്ക്.
വരെ സമയവും കുറെ
പക്ഷെ നമുക്ക് റോഡിൽ നിന്ന് കയറുമ്പോഴുള്ള ഒരു പ്രയാസമുണ്ടല്ലോ, തിരക്കുള്ള വണ്ടി, ആ ഒരു പ്രയാസം വരും.
ആദ്യം നിൽക്കട്ടെ, എന്നിട്ട് എടുത്ത് നോക്ക്, പയ്യെ നോക്ക്, നേരെ ഒഴിഞ്ഞു മാറുന്നുണ്ടോ നോക്ക്.
മനസ്സിലായോ? അതുകൊണ്ട് മാത്രമേ ഉള്ളൂ. ഇതുണ്ടോ വണ്ടി വന്ന് ഇനി നേരെ ഈ സ്ഥലത്തോട്ട് പോയിട്ട് അവിടെ നിന്ന് റിവേഴ്സ് വന്നിട്ട് ഇതിനകത്തേക്ക് കയറത്തുള്ളൂ.
കണ്ടല്ലോ, നമ്മൾ ഇങ്ങനെ തിരിച്ചതാ, ഇങ്ങനെ നേരെ. ആ ഇനി മുന്നോട്ട് പോകുമ്പോ എവിടെയാ പോണേ നോക്കും, മതിലേക്കാണ് വണ്ടി പോണത്.
ഉണ്ടോ വണ്ടി വന്ന്
അപ്പൊ ചെറുതായിട്ട് അങ്ങനെ വട്ടം കറക്കിക്കൊണ്ടിരിക്കരുത്.
പതുക്കെ പതുക്കെ വരുന്നുണ്ട്. വരട്ടെ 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 വരട്ടെ.
നിക്കട്ടെ നിക്കട്ടെ, നമ്മളെവിടെ പോണു? ആണോ?
ഇങ്ങോട്ടാണ് പോകേണ്ടത്.
മുന്നോട്ട് നോക്കിക്കൊണ്ട്
വരട്ടെ,
പതിയെ.
ധൃതിയൊന്നും കാണിക്കരുത്. പതുക്കെ
മഴയാകുമ്പോ വണ്ടി വീല് തെന്നും, അപ്പൊ അതുകൊണ്ട് പയ്യെ പോകും.
പയ്യെ പോവാം.
വണ്ടി കറക്റ്റ് നേരെ വരുന്നവരെ അനങ്ങാതെ അവിടെ ഇരിക്കും.
അങ്ങോട്ടാണ് വണ്ടി വരുന്നത്. അവിടെ നിന്ന് റിവേഴ്സ് വന്നിട്ട് നമ്മളെ വണ്ടി കയറും.
ആ നിക്കട്ടെ, ഒരു ഇഞ്ച് കൂടെ വന്നാൽ വണ്ടി നേരെയാവും. നിക്കട്ടെ, നേരെ ആയില്ലേ? ബോഡി നേരെ ആയില്ലേ? അപ്പൊ വീല് നേരെയാവും. മതി, നേരെ ആയില്ലേ? അതെ, ബോഡി ഇപ്പൊ നേരെയല്ലേ, നേരത്തെ ചരിഞ്ഞല്ലേ കിടന്നത്. ഈ സ്ഥലവും വണ്ടി നേരെയാവുന്നുണ്ടോ നോക്കണം.
വണ്ടി നേരെ വന്നോന്നെ
ബോഡി
നേരെ അങ്ങോട്ട് പോവുക. അങ്ങോട്ട് പോയിട്ട് അവിടുന്ന് റിവേഴ്സ് വന്ന് നേരെ പോർച്ചിലോട്ട് കയറുക. ഇതിനു മുമ്പ് രണ്ട് മൂന്ന് വട്ടം ശംഭോഷം കൂടെ നിന്ന് കാണിച്ചു കൊടുത്തു. നേരെ പോവുകയാണ് വണ്ടി. കണ്ട, നേരെ കറക്റ്റായിട്ട് പോയി. സ്ഥലം വൈക്കം തലയോലപ്പറമ്പാണ്. നേരെ അങ്ങോട്ട് കയറ്റിയിടുക.
തിരിക്കണ്ട, ഇത് നേരെ പോയാ
നേരെ തന്നെ പോവാ, നേരെ തന്നെ പോട്ടെ, നേരെ തന്നെ, നേരെ നേരെ പോട്ടെ പോട്ടെ പോട്ടെ, നേരെ പോ പോട്ടെ. ഇനി റിവേഴ്സ് ഇട്ട് വരിക, റിവേഴ്സ് ഇട്ട്.
മതി.
നനഞ്ഞാ അവിടെ ഒരു ചാ ഇതുണ്ട്, വെള്ളം പോകുന്നൊരു ചാലുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞു കൊടുക്കാനായിട്ട്, നമ്മൾ പറയുന്ന കേൾക്കാനായിട്ട് ഗ്ലാസ് താത്തിയിട്ട് കറക്റ്റ് അതിനകത്ത് തന്നെ വണ്ടിക്കകത്ത് തന്നെ വെള്ളം കയറി. ഇനി എന്ത് ചെയ്യണം? ഫുള്ള്
എങ്ങോട്ടാ പോണ്ടേ? അവിടെ അവിടെ
നിർത്തി.
ഇവിടെ നോക്കി, ഇവിടെ ഇവിടെ തൂണിന്റെ അടുത്തൂടെ കയറി വരും.
ഈ പില്ലറാണ് മേഡത്തിൻ്റെ പ്രശ്നം. ഇതിനു മുമ്പ് വണ്ടി
പതിയെ വാ. ഈ ഭാഗം പതിയെ ഇങ്ങനെ കറങ്ങി വരും. വാ,
മഴയായതുകൊണ്ട് അത്യാവശ്യം കൊതുകെല്ലാം ഉണ്ട്. വണ്ടി കയറി കയറി വരുന്നുണ്ട്. ആ പില്ലറിൽ തട്ടരുത്. ആ പില്ലറെ സൂം ചെയ്ത് നിങ്ങൾ കാണിച്ചില്ല കണ്ടോ വണ്ടി വരുന്ന കണ്ടോ?
കണ്ട അകലം കുറഞ്ഞു കുറഞ്ഞു വന്നെ കണ്ട, അങ്ങനെ വരണ്ട.
അങ്ങനെ വരണം.
ഇരിക്കാൻ എന്തെങ്കിലും ഉണ്ടോ?
വന്ന് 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 വണ്ടി കയറി
അവിടെ നേരെ പുറകില്ല. അപ്പൊ അവിടെ നോക്കിക്കോ, എന്നിട്ട് പതിയെ പുറകോട്ട് പോകാം. വണ്ടി തിരിക്കാൻ നോക്കുക ഒന്നും ചെയ്യരുത്, പയ്യെ വാ.
പിന്നെ വണ്ടി ബാക്കിൽ കൂടെ വരും. ഈ ഒരു സൈഡിൽ വരും. ഇവിടെ വന്നെ കണ്ടോ വന്ന് പൊട്ടിക്കും കൂടെ വന്നു. പൊട്ടിക്കും കൂടെ വന്നാൽ മാത്രമേ കറക്റ്റ് ആകത്തുള്ളൂ. ആ മതി. പിന്നെ ഫുള്ള് ലെഫ്റ്റിലോട്ട് വരിക,
ഇവിടെ അടുത്തല്ല മാഡത്തിന് കിട്ടുന്നെങ്കിൽ ആദ്യം വേറെ എവിടെയെങ്കിലും ആയിരിക്കും. അപ്പൊ
ഫുള്ള് ലെഫ്റ്റിലോട്ട് വരിക.
സൗണ്ട് കേട്ടാ, ഈ സൗണ്ട് കേട്ടാ അർത്ഥം നാലടി സ്ഥലം ബാക്കിലുണ്ടെന്നാണ്. ഓക്കെ, ഇത് പെട്ടെന്നാവും. ബി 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 അങ്ങനെ ആയാൽ രണ്ടടി സ്ഥലം
നമുക്ക് ബാക്കിലോട്ട് പോകുമ്പോൾ തട്ടുന്ന ആ സെൻസറിൻ്റെ അളവെന്ന് പറഞ്ഞു കൊടുക്കുവാണ്.
ആയാൽ ഓൾറെഡി രണ്ടടി ബാക്കിലുണ്ടെന്നാണ്.
ഇനിയിപ്പോൾ അവിടെ നിന്ന് ഫുള്ള്
നമ്മളെ വണ്ടിയുടെ ബാക്ക് എങ്ങനെയാണ് നിൽക്കുന്നത്? ഇങ്ങനെ അകന്നാണ് നിൽക്കുന്നത്, ഒരു കോണായിട്ടാണ് നിൽക്കുന്നത്. ശരിയല്ലേ? കോണായിട്ടാണ് നിൽക്കുന്നത്, ശരിയല്ലേ? ഇങ്ങനെ അങ്ങോട്ട് മാറിയാണ് നമുക്ക് ബാക്ക് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ അതിനെ മുമ്പോട്ട്
ഫുള്ള് ലെഫ്റ്റിലോട്ട് വരിക. ഫുള്ള് കണ്ടോ, ഫുള്ള് ലെഫ്റ്റ് വീല് തിരിയുന്നുണ്ട്. ഇതണ്ട ഫുള്ള് ലെഫ്റ്റ് വീല് തിരിഞ്ഞു തിരിഞ്ഞു ഫുള്ള് ലെഫ്റ്റ് തിരിഞ്ഞ് വണ്ടിയുടെ ഫ്രണ്ട് ഇവിടെ വരും. അപ്പം മുന്നോട്ടെടുക്കാനല്ല, നമുക്ക് ആ പോർച്ചിലോട്ട് കയറ്റാൻ വേണ്ടിയാണ് വണ്ടിയെ.
ബാക്ക് എപ്പോ കറങ്ങി ഈ തൂണിന്റെ അടുത്തേക്ക് എത്തുന്നു അവിടെ വണ്ടി നിർത്തും. മുൻവശം നോക്കണം,
മഴയുണ്ടായിരുന്നു, ഇപ്പം മഴ ഇച്ചിരി തോർന്നു. അങ്ങനെ വണ്ടി വരുന്നുണ്ട്.
നിർത്തി നിർത്തി രണ്ട് സൈഡും നോക്കാം. അവിടെ നിർത്ത്, എന്നിട്ട് രണ്ട് വശവും നോക്കും.
നോക്ക്, ഇനി അടുക്കുമോ നോക്ക്. പോരെ? ഏ ആയില്ലേ? ഇനി എന്ത് ചെയ്യണം? വേണ്ട, ഇനി എന്ത് ചെയ്യണം? റിവേഴ്സ് റിവേഴ്സ് ഇട്ടിട്ട് ഇങ്ങനെ ബാക്കിലോട്ട് പോകണോ അതോ നേരെ പോകണോ?
ഇനി രണ്ട് റൗണ്ട് നേരെ ആക്കണം റിവേഴ്സ് ഇട്ട്.
അപ്പൊ നേരെ ആക്കി ആക്കി ചുമ്മാ പറഞ്ഞു അതെങ്ങനെ അറിയും? മുഴുവൻ തിരിച്ചാ അവിടെ നോക്കും. ഒന്ന് ഒന്ന് ആ ആ അതാണ്. അപ്പൊ ആ ടയർ നേരെയാണ്.
ഓക്കെ ഓക്കെ,
ഇവിടെ ലെഫ്റ്റ് വലിച്ച് ബാക്ക് അടുത്ത് എത്തുമ്പോൾ തിരിഞ്ഞ് തീർന്നാൽ മതി. പതിയെ വണ്ടി ഇങ്ങോട്ട് അടുപ്പിച്ചടുപ്പിച്ച് കൊണ്ടുപോകാം. ബ്രേക്ക് വട്ടം കറക്കരുത്. പയ്യെ പയ്യെ നീങ്ങി വാ.
പതുക്കെ പതുക്കെ പതുക്കെ.
തിരിച്ചില്ലേലും വേണ്ട, പതിയെ നേരെ കൊണ്ടുപോകും. പുറകോട്ട് കൊണ്ടുപോവാ.
ഞാൻ തൂണാണ്, പില്ലറാണ് മേഡത്തിൻ്റെ ഏറ്റവും വലിയ പ്രോബ്ലം.
എപ്പോ ഇതിന്റെ ബാക്ക് തൂണി അടുത്ത് എത്താറായി എന്ന് തോന്നുന്നു അവിടെ ഒന്ന് തിരിക്കും.
കണ്ടോ, നേരത്തെ രണ്ട് റൗണ്ട് വീല് നേരെയാക്കി അവിടെ മതി.
എത്താറായ ഉറപ്പല്ലേ?
ഇനി ഫുള്ള് എന്ത് ചെയ്യും? ഫുള്ള് റൈറ്റ് തിരിക്കുക,
തിരിച്ചാ ഇനി പതിയെ ഈ സൈഡിൽ കാണാമല്ലോ തൂണെ തിരിക്കുമോ ഇല്ലേന്ന്.
സെൻട്രിൽ വന്നാണ് രണ്ട് റൗണ്ട് നേരെയാക്കി
ഇവിടെ മാത്രം നോക്കിയാൽ മതി. പതിയെ പതിയെ. ഇത്ര അടുത്താണ് നിൽക്കുന്നെങ്കിൽ പിന്നെ വേറെ ഒന്നും നോക്കണ്ട. മോളെ മോളെ ഇങ്ങനെ നോക്ക്, തൂണ് കാണാമല്ലോ, കാറും തൂണുമായിട്ടുള്ള വീതി കാണാമല്ലോ. ഇനി വരുമ്പോ ആദ്യം പെട്ടെന്നൊന്ന് വീതി കുറയും, എന്നിട്ട് അകലി വരും. പതിയെ പുറകെ വേണ്ട, പതിയെ
അങ്ങനെ പോർച്ചിലോട്ട് കയറുവാണ്.
വേണ്ട, പറയരുത്, പതിയെ വാ.
പോർച്ചിലോട്ട് കറക്റ്റായിട്ട് പോട്ടെ പോട്ടെ,
ഇവിടെ ഒന്ന് ബ്രേക്ക് നിർത്തിയിട്ട് തൂണെ തിരിക്കുന്നു, ഉറപ്പല്ലേ? ഇനി ഞാൻ ഞാൻ പറയാതെ ഞാൻ അപ്പുറത്ത് വന്നോട്ടെ.
കുറച്ചും കൂടെ പുറകോട്ട് ഇറങ്ങണം.
ഈ വണ്ടിയുടെ ബോഡി ഉണ്ടല്ലോ, നേരെ മതിലേക്കാണ് നിൽക്കുന്നത്, ശരിയല്ലേ? നമുക്ക് അവിടെ ഒരു വഴി കാണാൻ പറ്റുന്നില്ല. പതിയെ പുറകോട്ട് വരുമ്പോൾ ഈ ബോഡി അങ്ങോട്ട് അങ്ങോട്ട് ഒതുങ്ങി ഇവിടെ സൈഡിലൊന്ന് കാണിച്ചു. പതിയെ ഇവിടെ നോക്കുന്നോണ്ട് പതിയെ വന്നു.
ഇച്ചിരി കൂടെ ഇച്ചിരി കൂടെ ഫ്രണ്ട് ലെവലിൽ വന്നാൽ രണ്ട് റൗണ്ട് നേരെയാക്കി പുറകോട്ട് ഇറങ്ങാം.
വേണ്ട, പതിയെ വാ.
ഇച്ചിരി കൂടെ വരണം. ആ മതി.
ഇപ്പൊ നോക്കിക്കോ, ഇങ്ങനെ ഒരു ട്രാക്കായിട്ട് വന്നിട്ട് അവിടെ നിർത്ത്, അവിടെ നിർത്തുള്ളൂ. ഓക്കെ, ഇനി
ഇനി രണ്ട് റൗണ്ട്
നേരെ
രണ്ട് റൗണ്ട് നേരെയാക്കുക. വേണ്ട,
പിന്നെ എടുക്കല്ലേ, ഞാൻ പുറകിലൊരു കുട വെച്ചിട്ടുണ്ട്, അത് മാറ്റിക്കോട്ടെ.
രണ്ട് റൗണ്ട് നേരെയാക്കുക,
ആ സൗണ്ട് നോക്കി പുറകിലേക്ക് കൊണ്ടുപോവാ. പതിയെ
പോർച്ചിലോട്ട് കയറുക.
പതിയെ വന്നാ മതിയേ, സ്പീഡ് കൊടുക്കരുത്.
കയറി.
പതിയെ മതി മതി മതി. ബ്രേക്ക് കേട്ടല്ലോ. ന്യൂട്രലാക്കി,
മേഡത്തിനോട് ചോദിക്കാം.
ന്യൂട്രലായാ ഹാൻഡ് ബ്രേക്ക് ഓൺ ചെയ്യും.
ആ,
മേഡം പറ, ഇതാണ് നല്ലത് അതാണോ നല്ലത്? ആദ്യം പാർക്ക് ചെയ്തതാണോ നല്ലത് ഇതാണ് നല്ലത്?
ഇതാ നല്ലത്. ഇത് എളുപ്പമുണ്ട്. ഉം, ഉറപ്പാ.
ഉറപ്പല്ല?
ഉം, ചെയ്ത് നോക്കാം.
സ്വന്തമായിട്ട് ചെയ്യുമോ? ചെയ്ത് നോക്കാന്നല്ല, ചെയ്യണം.
ആ, ചെയ്യ അല്ല, ചെയ്യും. അല്ല, ഇപ്പം ആ ഉറപ്പാ.
ഉറപ്പല്ല? ഉറപ്പാണോ? അപ്പൊ നമ്മളിനി എന്ത് ചെയ്യാൻ പോവാ?
ഇപ്പം നമ്മൾ പുറത്തിറങ്ങുന്നു, എന്നിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ പോകുന്നു.
ആ ആദ്യം നമുക്ക് വണ്ടിക്ക് കൊടുക്കണ്ടേ ഫുഡ്?
ആ, പെട്രോൾ അടിക്കുന്നു. അത് രണ്ടും അടുത്തടുത്താ. ഫുഡ് കഴിക്കുന്നു, തിരിച്ച് വീണ്ടും ഞാൻ കയറ്റുന്നു, ഇറക്കുന്നു, പിന്നെ ഒന്ന് ഓടിക്കുന്നു, തിരിച്ചു.
ആ ഓക്കെ, ശരി, കയറ്റി ഇറക്കണം, ഒരിക്കലും തിരിച്ചു പോകണം. ഓക്കെ.
ഓക്കെ.